പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റ് കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കൃത്യം 6 മണിയായപ്പം തന്നെ ഷാഹിദ് വണ്ടിയുമായിട്ട് വന്നു. രാവിലെ പോയാലേ ആ ഫോറസ്റ്റ് കാണാൻ ടിക്കറ്റ് കിട്ടുകയുള്ളൂ എന്ന് ഷാഹിദ് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് തിരിച്ചു ഫോറസ്റ്റിനടുത്തെത്തി. ഇവിടെ നമുക്ക് എൻട്രി ഫീസുണ്ട്. 350 രൂപയാണ് ഒരാൾക്ക്. അത് അവിടുത്തെ ബസ്സും ജീപ്പും പോകുന്നുണ്ട്. ബസ്സിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഈ ബസ്സിലാണ് ഞങ്ങൾ പോയത്. ഒരു പുറ്റ് കണ്ടോ, വലിയ ഒരു പുറ്റാണ്, നല്ല പൊക്കത്തിനുള്ളതാണ്. അവിടെ നിർത്തി തന്നു വീഡിയോ എടുക്കാനായിട്ട് ബസ്സുകാർ. ഒരു ഗൈഡ് ഇതിൻ്റെ ഒപ്പം കൂടെയുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പം കുറച്ച് കുരങ്ങുകളെ കണ്ടു. അതിൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കാൻ നല്ലോണം ക്ലിയറായിട്ട് കിട്ടിയില്ല. ഇപ്പോൾ ഒരു മയിലിനെ കണ്ടു. കുറച്ച് മാൻകൂട്ടത്തെ കൂടെ കണ്ടു. കണ്ടു ചുള്ളിക്കൊമ്പൻ. ഈ ആനയുടെ പേരാണ് ചുള്ളിക്കൊമ്പൻ. ഗൈഡ് പറഞ്ഞു തന്നാണ് ഈ പേര്. ഒത്തിരി ആനകൾ ഒറ്റ ഒറ്റ ആനേനെ കണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് ഉള്ളിലോട്ടായിരുന്നു. വീണ്ടും കുറച്ച് മാൻകൂട്ടം. ഇത് വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴത് ഒന്ന് കുറച്ച് പേരങ്ങ് ഓടിക്കയറി.
ഏകദേശം 1.25 1.5 മണിക്കൂറോളം കാടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് പോയത്. തിരിച്ചു വരുന്ന വഴി ഉടുപ്പി ഹോട്ടലിൽ ഒന്ന് കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഇവിടുന്ന് നേരെ തിരുനെല്ലിയിലോട്ട് ഉള്ള യാത്ര. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രം. അവിടെ എത്തിയപ്പോൾ തന്നെ ഏറെ വൈകിയിരുന്നു. ഉച്ചയ്ക്കുള്ള ദീപാരാധന നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. തിരിച്ച് നേരെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് കുറച്ച് നേരം വഴിയിലിറങ്ങി നിന്നു, കാറ്റ് കൊണ്ടു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണിതെല്ലാം. കുറച്ച് ഭാഗം, വയനാടിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇനിയും കാണാനേറെയുണ്ട്. ഒത്തിരി സന്തോഷം നിറഞ്ഞ 2 ദിവസങ്ങളായിരുന്നു.